ഈറോഡ് മാർക്കറ്റ് ടോപ്പ് മാർക്കറ്റാണ്. ഞാൻ പോയതിൽ ഏറ്റവും കൂടുതൽ പശുക്കളും കാര്യവും നല്ല പശുക്കളും കാണുന്നത് ഈറോഡ് തന്നെയാണ്.
ജേഴ്സി, അതുപോലെ തന്നെ ഒരു HF cross, ഒരു നാടൻ ക്രോസ് അല്ലേ?
HF cross, ഒരു നാടൻ ക്രോസ്.
നാടൻ ക്രോസ് ആണ്.
ചേട്ടാ രണ്ട് നേരം കൂടി 22 23 ലിറ്റർ വരെ കിട്ടും ചേട്ടാ.
അത്ര കിട്ടും, നല്ല കൊഴുത്ത പാല് കിട്ടും അല്ലേ?
മാന്യമായിട്ടെല്ലാം വിലക്ക് അഡ്ജസ്റ്റ് ആയിട്ട് തരുകയും ചെയ്തു. എല്ലാ സെറ്റപ്പും നമ്മൾ ഒറ്റക്കാണെങ്കിൽ പെട്ടുപോകും. അപ്പോൾ ഇവരുള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു.
കാര്യങ്ങൾ ശരിയാക്കി കിട്ടി.
നല്ല
25,000 30,000 രൂപ മുതൽ പശുക്കളെ വാങ്ങാൻ കഴിയുന്ന സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ പശുക്കൾ വരുന്ന ഏറ്റവും വലിയ മാർക്കറ്റായിട്ടുള്ള നമ്മുടെ ഈറോഡ് മാർക്കറ്റിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ ഈ ആഴ്ചത്തെ ചന്ത ദിവസം എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ചന്ത ദിവസം തന്നെയാണ്. കണ്ടില്ലേ, നമ്മൾ ഈ ഒരു മൈതാനം മുഴുവനും ആളുകളും പശുക്കളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഈ പ്രാവശ്യം കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നു ജേഴ്സി പശുക്കളാണ് കൂടുതലായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. കാര്യം ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് വെച്ചിട്ട് കൂടുതലും ജേഴ്സിയാണ്. HF സാധാരണ വരുന്നതിനെ വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കമ്മിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്, നമ്പർ കമ്മിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമ്മുടെ Kerala ത്തിൽ നിന്ന് കുറച്ചധികം ചേട്ടന്മാർ പശുക്കളെ എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് അവരുമായിട്ട് ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ മിഥുനും ഒക്കെ അവരുടെ കൂടെ ഇപ്പോൾ പർച്ചേസിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു പശുവിനെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഒരു നമ്മുടെ ജേഴ്സി ക്രോസ് ബ്രീഡിൽ വരുന്ന ഒരു പശുവാണ്. അപ്പോൾ ഇത് എങ്ങനെ തീരുമെന്ന് നമുക്ക് എന്തായാലും ജസ്റ്റ് നോക്കിയിരുന്ന് കാണാം.
പണം പോകുമ്പോ നീ
72-ന് മേളിൽ വേണ്ട.
சரி, ஒரு 100 ரூபா பைசா ஒண்ணு, ஒரு 100 ரூபா பைசா ஒண்ணு.
72-ന് മേളിൽ വേണ്ട.
இரு மாமா, ஒரு நிமிஷம் இரு மாமா, இரு மாமா, இரு மாமா, ஆறு கைக்கு ஒரு விடு மாமா, விடு மாமா. நான் இன்னையோட போறது இல்லை மாமா, இன்னையோட போறது இல்லை மாமா. எனக்கு தருவியா இல்லையா மாமா? வாங்க வாங்க வாங்க, நான் போடுறேன், நீங்க பாரு. வாங்கப்பா வாங்கப்பா, இன்னையோட போறது இல்லப்பா. போலீஸ்காரன் இன்னையோட நான் போக மாட்டோம், அடுத்த வாரம் நான் சேர்த்து தரேன். சரி வாங்க, சரி வாங்க. 8000 காசு பார்க்காத, வாங்கு. விடு விடு விடு, போடு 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 சொல்லு. முருகேட்டா, முருகேட்டா.
അപ്പൊ മിഥുനെ, ഇന്ന് മാർക്കറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
ചേട്ടാ മാർക്കറ്റ് കുഴപ്പമില്ല ചേട്ടാ.
അടിപൊളിയായിരുന്നല്ലേ?
ഓ ചേട്ടാ, ഇത് ഇരിട്ടി, കണ്ണൂർ ഇരിട്ടി.
ഇന്ന് നമ്മൾ എവിടത്തേക്കാണ് വന്ന് പർച്ചേസ് ചെയ്തത്? ഇരിട്ടി, കണ്ണൂര് ഇരിട്ടിയിലേക്കാണല്ലേ?
ആ ചേട്ടാ, അവർക്ക് മൂന്നെണ്ണം ചേട്ടാ.
എത്ര പശു എടുത്തു മൊത്തത്തിൽ? മൂന്നെണ്ണം എടുത്തു. അതിലൊരു പശുവാണല്ലേ?
ഫസ്റ്റ് പശു
ഇതിപ്പോ ഒരു ക്രോസ് ബ്രീഡാണ്. അത്യാവശ്യം നല്ല കട്ടിപ്പാല് കിട്ടുന്ന തരത്തിലുള്ള നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു പശു കേട്ടോ. നമുക്കിത് എത്ര ലിറ്റർ വരെ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ചേട്ടാ, രണ്ട് നേരം കൂടി 22 23 ലിറ്റർ വരെ കിട്ടും ചേട്ടാ.
അത്ര കിട്ടും. നല്ല കൊഴുത്ത പാല് കിട്ടും അല്ലേ?
ഓ, നല്ല ഫാറ്റ് കൂടി ഇറങ്ങും ചേട്ടാ പാല്.
നല്ല നല്ല മടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോ എത്രാമത്തെ ഡെലിവറി? ഇത് രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞാണോ അത്?
ചേട്ടാ ഇത് രണ്ടാമത്തെ. ഓ കഞ്ഞു, കുട്ടി അവിടെ ഉണ്ട്, കുട്ടി അവിടെ കിടക്കുന്നു.
കുട്ടിയുണ്ടല്ലേ? ഈ കിടക്കുന്ന കുട്ടിയാണോ? ഓക്കെ. ഇതിപ്പോ എത്ര ദിവസമായി ഡെലിവറി കഴിഞ്ഞിട്ട്?
ചേട്ടാ ഇപ്പം ഡെലിവറി ആയി 4 ദിവസമായി ചേട്ടാ.
4 ദിവസമായിട്ടുള്ളൂ അല്ലേ? നല്ല മടിയുണ്ട്. ഇതിപ്പോ എങ്ങനെയാ നമുക്ക് കച്ചവടം ആയിരിക്കുന്നത്?
ചേട്ടാ ഇത് 85 85.
85. എത്ര രൂപയ്ക്കാണ് ചോദിച്ചിരുന്നത് അവര്?
അവൻ 1.5 പറഞ്ഞത് തീർത്തത്.
1.5 പറഞ്ഞ പശുവാണ്, നമുക്ക് 85-ന് തീർക്കാൻ പറ്റി.
ഇന്ന് ഇരട്ടിയിൽ നിന്ന് വന്ന ചേട്ടൻ മണിയേട്ടനാണിത്.
മണിച്ചേട്ടൻ, ഇരിട്ടി എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണൂർ അല്ലേ?
മണിച്ചാ, കണ്ണൂർ ജില്ല, കണ്ണൂർ ജില്ല ഇരട്ടി.
കണ്ണൂർ. എത്ര നാളായി പശു വളർത്തുന്നത്?
പശു വളർത്തൽ ഒരു 15 വർഷത്തോളമായി
15 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള കർഷകനെ നമുക്ക് കിട്ടിയിരിക്കുന്നത്.
എക്സ്പീരിയൻസ് ഉള്ള പശു.
ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ഈറോഡ്, ഫസ്റ്റ് ടൈമാണ്.
ഈറോഡ് ഫസ്റ്റ് ടൈം,
നമ്മൾ മൊത്തത്തിൽ 3 പശുക്കളാണ് എടുത്തിരിക്കുന്നത് കേട്ടോ.
3 പശുക്കൾ.
ഇത് ഇപ്പോൾ ഒരു ജേഴ്സി, അതുപോലെ തന്നെ ഒരു HF cross, ഒരു നാടൻ ക്രോസ് അല്ലേ?
HF cross ഒരു നാടൻ ക്രോസ് ബ്രീഡ്.
നാടൻ ക്രോസ് ആണ്. അത്യാവശ്യം നല്ല പാൽശേഷിയുള്ള പശുക്കളാണ്,
പാൽശേഷിയുള്ള പശുക്കളാണ് കാണുമ്പം മതിപ്പ്.
മതിപ്പുമുണ്ട്. ഓക്കെ, നമ്മൾ ശരിക്കും എങ്ങനെയുണ്ട് Erode market?
Erode market top മാർക്കറ്റാണ്. ഞാൻ പോയതിൽ ഏറ്റവും കൂടുതൽ പശുക്കളും കാര്യവും നല്ല പശുക്കളും കാണുന്നത് ഈറോഡ് തന്നെയാണ്.
എങ്ങനെ പ്രൈസ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് ചേട്ടന്?
പ്രൈസ് ഇപ്പോൾ പാലിനനുസരിച്ചിട്ട് പ്രൈസ് ഉണ്ടാവുമല്ലോ, പശുവിൻ്റെ അനുസരിച്ച് വില കൂടും.
പശുവിൻ്റെ പോലെ വില ഇരിക്കും ചേട്ടാ.
വില കൂടും, അതാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടായിരുന്നു നമുക്ക് ഇത് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ?
അതാണ്. ഒന്നും കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല. നമ്മളെ ഇദ്ദേഹം ഉള്ളതുകൊണ്ട് വളരെ നന്നായിട്ടുണ്ട്. നമുക്ക് മാന്യമായിട്ട് എല്ലാം വിലക്ക് അഡ്ജസ്റ്റ് ആയിട്ട് തരുകയും ചെയ്തു.
നമുക്ക് മാന്യമായ വിലയ്ക്ക് എടുത്തു തന്നു,
എല്ലാ സെറ്റപ്പും. നമ്മൾ ഒറ്റക്കാണെങ്കിൽ പെട്ടുപോകും. അപ്പോൾ ഇവരുള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു.
കാര്യങ്ങൾ ശരിയാക്കി കിട്ടി.
നല്ല
ഓക്കെ, നമുക്ക് പശുക്കളെ ഒന്ന് പരിചയപ്പെടാം. ഇതിപ്പം നമുക്ക് അത്യാവശ്യം നല്ല അടിപൊളി ഒരു പശുവാണ്. നമ്മൾ നേരത്തെ പറഞ്ഞൊരു പശു കേട്ടോ. ഇതിപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞുകൊണ്ട് നമ്മൾ അധികം ഇത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. ഇത് നമ്മളൊരു HF cross, HFന്റെ cross ആണ്.
HFന്റെ cross
അത്യാവശ്യം നല്ല മടി കാര്യങ്ങളൊക്കെ ഉണ്ട്.
കാമ്പിന്റെ ഗുണം ഗുണം നോക്ക്.
അതെ അതെ അതെ, പാല് ചെറുത്. ഇതെല്ലാം ഡെലിവറി കഴിഞ്ഞല്ലേ?
ഒരു രണ്ടെണ്ണം ഡെലിവറി ആയി, ഒരെണ്ണം ചെന, അത്
ഒരെണ്ണം
ഇത് ചനയല്ലേ?
ചെന, ഇത് ഒരെണ്ണം ചെന
ഇത് ചന. ഇതിപ്പോ എത്ര ലിറ്റർ പാല് വരെ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ചേട്ടാ. ഇത് ഒരു 22 ലിറ്റർ വരെ പാലിറങ്ങും ചേട്ടാ.
22 ലിറ്റർ വരെ നമുക്ക് കിട്ടും ഉറപ്പായിട്ടും.
20 ഉറപ്പ്, 20 ഉറപ്പ്, 22 വരെ ഗ്യാരണ്ടി, 20 ഉറപ്പ്.
22, 25 വരെ കിട്ടേണ്ടതാണ്.
അപ്പൊ ഇതോ?
അത് ഒരു 25, 22, 23 വരെ ഗ്യാരണ്ടി
അത്
ഓ
ഞങ്ങൾ പറയുന്നതാണ്. അവരുടെ സ്ഥലം നല്ല തീറ്റ വെള്ളം കൂട്ടി കൊടുക്കുമ്പോൾ ചിലപ്പോൾ 25 കിട്ടി അവർക്ക് ജാക്ക് പോട്ട്.
ഓക്കെ. പക്ഷെ ഇത് അത്യാവശ്യം നല്ല പാല്, നല്ല കൊഴുപ്പുള്ള മടിയുണ്ട്, അതുപോലെ നല്ല കൊഴുത്ത പാലായിരിക്കും,
മടി സെറ്റ് നോക്ക് ചേട്ടാ, മടി കാര്യങ്ങൾ നോക്ക്. ആ.
അതെ അതെ, അങ്ങനെ ആയിരിക്കും.
നല്ല ഫാറ്റി ആയിട്ടുള്ള പാലായിരിക്കും. അപ്പോൾ നമ്മുടെ ഇരിട്ടിയിലേക്ക് വാങ്ങിയ ക്രോസ് ബ്രീഡ് പശുവിൻ്റെ കുട്ടിയാണിത് ഈ കാണുന്നത് കേട്ടോ. ഒരു HF cross ആണ്, കാളക്കിടാവാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിനിപ്പോൾ കൊണ്ടുപോകാനായിട്ട് നിർത്തിയിരിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചേട്ടൻ അതിനെ കറന്ന് മാറ്റുകയാണ് കേട്ടോ. ഫുള്ള് കറക്കുന്നില്ല, അത്യാവശ്യം പാലത് കറന്ന് മാറ്റണം, ഇല്ലെങ്കിൽ അത് പണിയാണ്. പിന്നെ കുട്ടിയെ കൊണ്ട് കുടിപ്പിക്കുന്നുണ്ട്. ചേട്ടാ, കാമ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല, നല്ല കറക്കാനുള്ള നല്ല സുഖമാണ്.
നല്ല കറക്കാനായിട്ട് നൈസാണ്, സുഖമുണ്ടല്ലേ? Okay okay. അപ്പോൾ ഇത് നമ്മുടെ HFൻ്റെ കുട്ടി ഇതാണ് കേട്ടോ. ഇത് പെൺകുട്ടിയാണ്. ഇതിപ്പം ഇതും കറക്കാനായിട്ട് മാറ്റി നിർത്തിയിരിക്കുക, കയറ്റാനായിട്ട് കയറ്റിയിരിക്കുകയാണ്. പിന്നെ ഇത് അത്യാവശ്യം അതെ നിൽക്കുന്നുണ്ടല്ലേ. ഇവരെ 3 പേരെയും കൂടെ ഇപ്പം എന്തായാലും നമ്മൾ കറന്നതിന് ശേഷം ഉടനെ തന്നെ വണ്ടി കയറ്റാനുള്ള ഒരു പ്ലാനിലാണ്. അപ്പോൾ നമ്മുടെ മിഥുൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.